എറണാകുളം ശിവകുമാർ എത്തിക്കൊണ്ടിരിക്കുന്നു. തെക്കേ ഗോപുരവാതിലിൻ്റെ അഴികൾ നമുക്ക് കാണാം. ആയിരക്കണക്കിന് മൊബൈൽ ഫോണുകളാണ്, അതിനോടൊപ്പം തന്നെ ക്യാമറകളുമാണ് ഈ ദൃശ്യം പകർത്താനായി എത്തിയിരിക്കുന്നത്. എറണാകുളം ശിവകുമാർ തൻ്റെ തുമ്പിക്കൈ ഉയർത്തി തെക്കേ ഗോപുരവാതിൽ തുറന്നിടുകയാണ് നെയ്തലക്കാവിൽ അമ്മയ്ക്ക് വേണ്ടി. മനസ്സു നിറയ്ക്കുന്ന, ഹൃദയം നിറയ്ക്കുന്ന അതിസുന്ദരമായ ഒരു കാഴ്ച, ഏറെ വികാരനിർഭരമായ ഒരു കാഴ്ച. ക്ഷേത്രം ഭാരവാഹികൾ മാത്രം വന്ന് നടത്തിയിരുന്ന ആ ചടങ്ങ് ഇന്ന് ആയിരങ്ങളും പതിനായിരങ്ങളും സാക്ഷിയാവുകയാണ്. ഇതാ തുമ്പിക്കൈ ഉയർത്തി, ഞാൻ മനസ്സിലാക്കുന്നത് 3 തവണ തുമ്പിക്കൈ ഉയർത്തി പൂരാസ്വാദകരെ, തട്ടക നിവാസികളെ എറണാകുളം ശിവകുമാർ അഭിവാദ്യം ചെയ്യും നെയ്തലക്കാവിൽ അമ്മയ്ക്ക് വേണ്ടി. മനോഹരമായ മനസ്സ് നിറയ്ക്കുന്ന കാഴ്ച. ഈ സുന്ദരമായ ദൃശ്യം പകർത്താനാണ് ഇപ്പോൾ അവിടെ ഒരു ഉന്തും തള്ളും നടക്കുന്നത്. അല്ലെങ്കിൽ അവിടെ തിങ്ങിക്കൂടിയിരിക്കുന്നവരെല്ലാം മനസ്സ് നിറയെ ഈ കാഴ്ച ആസ്വദിക്കുകയാണ്, തങ്ങളുടെ ഫോണുകളിലൊക്കെ തന്നെ പകർത്തിയെടുക്കുകയാണ്. വളരെ സുന്ദരമായി വർണ്ണങ്ങൾ വാരി വിതറിയ പുഷ്പാലങ്കൃതമായ തെക്കേ ഗോപുരവാതിലിന് മുന്നിൽ ജനം പൂക്കളെറിഞ്ഞുകൊണ്ട് പുഷ്പവൃഷ്ടി നടത്തിക്കൊണ്ട് എറണാകുളം ശിവകുമാറിനെയും നെയ്തലക്കാവിൽ അമ്മയെയും സ്വീകരിക്കുന്ന ആ കാഴ്ച.